അല്ല മേജറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ നേതാവ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഓരോ മത്സരങ്ങളിൽ പരാജയപ്പെടുമ്പോൾ അട്ടിമറിയാണെന്ന് പറയുന്നല്ലോ. അല്ല, ഈ നേതാവ് മത്സരിച്ചിരുന്നല്ലോ, നേതാവ് വലിയ ഭൂരിപക്ഷത്തോടെ കൂടി ജയിച്ചില്ലേ? ആ, എന്താണ് അപ്പോ അട്ടിമറിയില്ലായിരുന്നോ? ആ, അതെ. ഏത് മത്സരം? മത്സരം വെള്ളംകുടി മത്സരം. വെള്ളംകുടി മത്സരത്തിൽ അദ്ദേഹം വിജയിയായിരുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാരണം എന്താണ്? അദ്ദേഹം ധാരാളം ബിരിയാണി കഴിച്ചു. ആ ബിരിയാണി കഴിച്ചത് കൊണ്ട് ഇഷ്ടം പോലെ വെള്ളവും കുടിച്ചു. എന്തായാലും ആ മത്സരത്തിൽ വിജയിച്ചല്ലോ. അപ്പൊ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. ഇവിടെ ക്യാപ്റ്റനും മേജറും കൂടി വേറെതോ അപ്പുറത്ത് ഒരാളിരിക്കുന്ന കണ്ടോ? ആ അതെ, ഒരു ലോകപൗര, ആ അതെ അതെ അതെ, ആ അതെ, അദ്ദേഹത്തെ പുറത്താക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പുറത്താക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കും, നിങ്ങൾ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുകയല്ലാതെ ഒന്നും ക്ലച്ച് പിടിക്കില്ല. എന്താണെന്നോ ഞാനൊന്ന് ചോദിക്കട്ടെ, ജന പിന്തുണയുള്ളവരെയും ലോകം കണ്ടവരെയും പുറത്താക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആരുണ്ടാകും ഇതിൽ? പിന്നെ നമ്മൾ എവിടെയാണ് ജയിക്കുന്നത്? വടംവലി മത്സരത്തിലായാലും മറു സൈഡിൽ നിൽക്കുന്ന ആര് കരുത്തന്മാരാണെന്നോ ഇല്ലേ? കരുത്തന്മാരുടെ മുന്നിൽ മത്സരിക്കണമെങ്കിൽ നമുക്കിപ്പുറത്തെ കരുത്തന്മാർ വേണ്ടേ? ഏത് മത്സരത്തിലും ജയിക്കുവാനുള്ള ആ ഒരു സാധ്യത എന്ന് പറയുന്നത് എതിരാളിയേക്കാൾ ഒരു പടി നമ്മൾ മുന്നിൽ നിൽക്കണ്ടേ? ഇത് ഒരു പടിയല്ലല്ലോ, ബഹുപടി പിന്നിൽ നിൽക്കുകയല്ലേ? ഇങ്ങനെ പോയാൽ നമ്മൾ അടുത്ത വർഷത്തെ മത്സരത്തിലും നമ്മൾ എങ്ങും എത്തില്ലല്ലോ. ആ പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുമ വേണമല്ലോ. നാല് സൈഡായി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നാല് സൈഡായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നാല് പേർ ഒരു കാളയ്ക്ക് ഒരു കലപ്പയിൽ നുഖം വച്ചിട്ട് അതിനെ നാല് കാളകളെ നാല് സൈഡിൽ നിർത്തി വലിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആ, അത് എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവസാനം എന്ത് ചെയ്യും? ഒന്നുമില്ലാതെ പോകും. ഇനി ഒരിക്കൽ കൂടി ഒന്നുമില്ലാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നാടിലോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയാൽ നല്ലത്. എതിരാളികൾ ശക്തരാണെന്ന് കാര്യം നമ്മൾ മനസ്സിലാക്കണം. എതിരാളിയുടെ നീക്കങ്ങൾ അവർ മനസ്സിൽ കാണുമ്പോൾ നാം മാനത്ത് കണ്ടാൽ മാത്രമേ എൻ്റെ പൊന്നു നേതാവേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ പരാജയപ്പെട്ടിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞ് നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുകൊണ്ട് ആരെങ്കിലും രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ? ആലോചിക്കുക. ആലോചിച്ചാൽ നിങ്ങൾക്ക് നല്ലത്.